നമസ്കാരം, ഗുരുകുല ഭാരതത്തിന്റെ PSC ക്ലാസ്സിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അനിൽ. ഇന്നത്തെ ക്ലാസ്സിൽ QUESTION BANK എന്ന വിഭാഗമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വിഭാഗത്തിൽ എല്ലാ മേഖലയിൽ നിന്നുമുള്ള അനേകം ചോദ്യങ്ങൾ ഉൾപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. മുന്നോട്ട് പോകുന്തോറും QUESTION BANK എന്ന ഈ വിഭാഗത്തിലെ ചോദ്യങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ചോദ്യങ്ങളായിരിക്കും പരമാവധി ഇടാൻ ശ്രമിക്കുന്നത്. അതിനോടനുബന്ധിച്ച് ഇന്നത്തെ ക്ലാസ്സിൽ ഈ വിഭാഗത്തിലേക്ക് അറുപത്തിയാറ് ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തുന്നത്. നന്നായി മനസ്സിരുത്തി പഠിക്കുക. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏത്? പള്ളിവാസൽ. ബേക്കൽ ടൂറിസ്റ്റ് കേന്ദ്രം കേരളത്തിലെ ഏത് ജില്ലയിലാണ്? കാസർഗോഡ് ജില്ലയിൽ. കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചത് ആര്? ശ്രീ വേലുത്തമ്പി ദളവ. കാക്കേ കാക്കേ കൂടവിടെ എന്ന ഗാനം രചിച്ചത് ആര്? ശ്രീ ഉള്ളൂർ. കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല ഏത്? കേരള സർവകലാശാല. മഹാകവി കുമാരനാശാൻ കുട്ടികൾക്ക് വേണ്ടി രചിച്ച കൃതി ഏത്? പുഷ്പവാടി. കേരളത്തിൽ ഏറ്റവും കുറച്ച് കടൽ തീരമുള്ള ജില്ല ഏത്? കൊല്ലം ജില്ല. തണ്ണീർമുക്കം ബണ്ട് സ്ഥിതി ചെയ്യുന്ന കായലേത്? വേമ്പനാട്ട് കായൽ. കേരളത്തിലെ വൃന്ദാവനം എന്നറിയപ്പെടുന്ന പൂന്തോട്ടം ഏത്? മലമ്പുഴ ഉദ്യാനം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ കേരളത്തിൽ നടന്ന സാമൂഹിക പ്രക്ഷോഭം ഏത്? മലബാർ ലഹള. കേരളത്തിൽ കറുത്ത മണ്ണ് കാണപ്പെടുന്ന പ്രദേശമേത്? ചിറ്റൂർ. കോഴിക്കോട് സർവകലാശാല സ്ഥിതി ചെയ്യുന്ന ജില്ലയേത്? മലപ്പുറം ജില്ല. കേരള ഹൈക്കോടതിയിലെ ആദ്യ വനിതാ ജഡ്ജി ആര്? Justice Anna Chandy. Kerala public service കമ്മീഷനിലെ അംഗങ്ങളെ നിയമിക്കുന്നതാര്? ഗവർണർ. കേരളത്തിലെ ലോകസഭാ മണ്ഡലങ്ങളുടെ എണ്ണം എത്ര? ഇരുപത്. തട്ടേക്കാട് പക്ഷിസങ്കേതം സ്ഥിതി ചെയ്യുന്ന സ്ഥലമേത്? എറണാകുളം. കേരള വാൽമീകി എന്നറിയപ്പെടുന്ന കവിയാര്? ശ്രീ വള്ളത്തോൾ നാരായണ മേനോൻ. കേരളത്തിന്റെ തെക്കേ അറ്റത്തുള്ള കൊടുമുടിയേത്? അഗസ്ത്യകൂടം. ന്യൂനപക്ഷ സർക്കാരിന്റെ തലവനായ ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ ചരൺ സിംഗ്. പാർലമെന്റിനെ അഭിമുഖീകരിക്കാത്ത ഏക ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ ചരൺ സിംഗ്. പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ ഉപപ്രധാനമന്ത്രി ആര്? ശ്രീ സർദാർ പട്ടേൽ. ഇന്ത്യയുടെ ആദ്യത്തെ അറ്റോമിക് റിയാക്ടർ ഏത്? അപ്സര. ഏത് രാജ്യമാണ് അന്റാർട്ടിക്ക പര്യടനത്തിനായി ഇന്ത്യക്ക് എം വി പോളാർ സർക്കിൾ എന്ന വാഹനം നൽകിയത്? നോർവേ. കേരളത്തിലെ ആദ്യത്തെ ഗവർണർ ആര്? Shri B Ramakrishna Rao. Saha institute of nuclear ഫിസിക്സിന്റെ ആസ്ഥാനമേത്? കൊൽക്കത്ത. സിലിക്കൺ ഡയോക്സൈഡ് ഏത് വസ്തുവിന്റെ രാസനാമമാണ്? മണൽ. ചാർമിനാർ സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഹൈദരാബാദ്. ശ്രീ സി വി രാമന് നോബൽ സമ്മാനം ലഭിച്ച വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹമേത്? കാൽഷ്യം. ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനമേത്? ഉത്തർപ്രദേശ്. സതി നിർത്തലാക്കിയതാര്? ശ്രീ വില്യം ബെന്റിക്. ഒരു ഫാത്തം എത്ര അടിയാണ്? ആറടി. ഹൈഡ്രജൻ ബോംബിന്റെ പ്രവർത്തന തത്വം എന്ത്? ഫ്യൂഷൻ.
മലബാർ കലാപം നടന്ന വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. ഡ്യൂറൻഡ് കപ്പ് ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫുട്ബോൾ. ആപ്പിളിൽ കാണപ്പെടുന്ന ആസിഡ് ഏത്? Malic acid. I S R O സ്ഥാപിതമായ വർഷം? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ആഗസ്റ്റ് പതിനഞ്ച്. മലയാളത്തിലെ ആദ്യ സിനിമാസ്കോപ്പ് ചിത്രമേത്? തച്ചോളി അമ്പു. മലയാളത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ സിനിമയേത്? മൂന്നാമതൊരാൾ. മലയാളത്തിലെ ആദ്യ ഡി ടി എസ് സിനിമയേത്? Millennium stars. സ്ത്രീ പുരുഷ അനുപാതം ഏറ്റവും കുറഞ്ഞ ഇന്ത്യൻ സംസ്ഥാനമേത്? ഹരിയാന. ഉണ്ണായി വാര്യർ സ്മാരകം എവിടെ? ഇരിങ്ങാലക്കുട. ലോക തപാൽ ദിനം എന്ന്? ഒക്ടോബർ ഒൻപത്. ദേശീയ തപാൽ ദിനം എന്ന്? ഒക്ടോബർ പത്ത്. ലോക വിനോദസഞ്ചാര ദിനം എന്ന്? സെപ്റ്റംബർ ഇരുപത്തിയേഴ്. മലയാളത്തിലെ ആദ്യ ഓഡിയോ നോവൽ ഏത്? ഇതാണെൻ്റെ പേര്. കൊച്ചി കപ്പൽ നിർമ്മാണശാലയിൽ നിർമ്മിച്ച ആദ്യത്തെ കപ്പലേത്? M V Rani Padmini. Total theatre എന്നറിയപ്പെടുന്ന കലാരൂപം ഏത്? കഥകളി. കേരളത്തിലെ ആദ്യത്തെ മുസ്ലിം പള്ളി എവിടെയാണ്? കൊടുങ്ങല്ലൂർ. കേന്ദ്രമന്ത്രിയായ ആദ്യ മലയാളിയാര്? ശ്രീ ജോൺ മത്തായി. കേരള ഗ്രന്ഥശാല സംഘത്തിന്റെ സ്ഥാപകനാര്? ശ്രീ പി എൻ പണിക്കർ. കേരള കലാമണ്ഡലത്തിന്റെ ആസ്ഥാനം ചെറുതുരുത്തി. സഹ്യന്റെ മകൻ എന്ന പ്രസിദ്ധ കവിതയുടെ കർത്താവാര്? ശ്രീ വൈലോപ്പള്ളി ശ്രീധരമേനോൻ. കേരളത്തിന്റെ തെക്കേ അറ്റത്തുള്ള അസംബ്ലി മണ്ഡലം പാറശാല. കേരള കളിമൺ ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് എവിടെ? കുണ്ടറ. ഹൂഗ്ലി നദിയുടെ തീരത്ത് കേന്ദ്രീകരിച്ചിരിക്കുന്ന പ്രധാന വ്യവസായം ഏത്? ചണം. ഇന്ത്യയിലെ ആദ്യ പുകയില വിമുക്ത നഗരം ഏത്? ചണ്ഡീഗഡ്. ഇന്ത്യയിലെ ആദ്യത്തെ മെഡിക്കൽ സർവകലാശാല ഏത്? വിജയവാഡ. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദിയാണ് കുന്തിപ്പുഴ. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം എവിടെ? ശ്രീകാര്യം, തിരുവനന്തപുരം ജില്ലയിൽ. കേരളത്തിലെ ഏറ്റവും വലിയ ചിൽഡ്രൻസ് പാർക്ക് എവിടെ? ആക്കുളം. തച്ചോളി ഒതേനന്റെ ജന്മസ്ഥലം വടകര. കേസരി എന്ന പേരിൽ അറിയപ്പെട്ട പത്രപ്രവർത്തകൻ ആര്? ശ്രീ ബാലകൃഷ്ണപിള്ള. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ വീഡിയോസിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. Thank.